കുറച്ച് 2 ദിവസം ഇടവിട്ടൊക്കെ ഒന്ന് live വരണമെന്ന് ആലോചിക്കും. ശനിയാഴ്ച ദിവസമൊക്കെ എന്നും live വരണമെന്ന് ആലോചിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച നടന്നില്ല, എപ്പോഴൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ live വരുന്നത്. അപ്പോൾ ആരും വന്നിട്ടില്ല. നമ്മൾ live സ്റ്റാർട്ട് ചെയ്ത് വരുന്നിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നത്, ആദ്യം വരുന്ന ആരാന്ന് നോക്കാം. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലിരിക്കുന്നത് ഭയങ്കര ബോറാട്ടോ, ആരും കാണില്ല, അതിങ്ങനെ തന്നെ ഇരുന്ന് വർത്താനം പറയും. എല്ലാ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇത് തന്നെയാണ് പറയണത്. പിന്നെ എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ചെറുതായിട്ടൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്, മോണിറ്റൈസേഷനൊക്കെ ആയി അങ്ങനെ സെറ്റപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇത്രയൊക്കെ എത്താൻ സാധിച്ചത്. അപ്പോൾ വന്ന് തന്നെ എല്ലാവരും സഹകരിച്ച് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താണ് എല്ലാവർക്കും വിശേഷം? സുഖമാണെന്ന് കരുതുന്നു. അഖിലേഷ് വന്നിട്ടുണ്ട്. ഹായ് ഹായ് അഖിലേഷ്. വന്നിട്ട് ആദ്യത്തെ ആളാണ് കേട്ടോ. അപ്പോൾ thank you thank you. ഞാൻ ഇപ്പം തുടങ്ങിയുള്ളൂ live. live എന്തായാലും ഒരു മിനിറ്റ് ആയതേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം കേട്ടോ ലൈവിൽ വന്നാൽ എല്ലാവരും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എവിടെയാണ്? വീഡിയോസ് എല്ലാം പൊളിയാണ്. Thank you thank you. വീഡിയോസൊക്കെ കാണാറുണ്ടോ? നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങളുടെ ചാനലൊക്കെ കയറി വരുന്നത് കേട്ടോ. ഇപ്പോൾ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടത്തേക്ക് നല്ലപോലെ സപ്പോർട്ട് വേണം. പിന്നെ എന്താ, നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉള്ള ആളാണോ അതോ അല്ലാത്ത ആളാണോ? പിന്നെ അഞ്ചാറ് പേര് വരുന്നുണ്ട്. കമൻ്റ് ഒന്ന് ജസ്റ്റ് വന്ന് കണ്ടിട്ട് പോയവരുണ്ട്. അപ്പം അഖിലേഷ് ലൈക്ക് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല, പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? ഇപ്പം ചെയ്യുന്നില്ല. ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം തുടങ്ങണം. ഇപ്പം ഡ്യൂട്ടിക്ക് കയറി ഓഫീസിൽ പോകണം, അതിൻ്റെ കൂടുതൽ പ്രാക്ടീസ് എല്ലാം കൂടെ പറ്റണില്ല. One love one. Where are you from? I am from Kerala, Idukki, Idukki district. Now Mumbai. റെയിൽവേസിലാണല്ലേ? അതെ, റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ. ഹിമാചൽ പ്രദേശ്, മറകാണ്. ഹിമാചൽ പ്രദേശ് ഏത് ഭാഷയായിരിക്കും? ഹിന്ദിയാണോ? ഹിന്ദി തോടാ തോടാ മാലും. ഇല്ല, വീഡിയോയാ കോളാ.
വീട്ടിൽ ഒരാളെ.
മുഹമ്മദ് നൗഫൽ, ചേച്ചി കഴിച്ചോ? ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകുന്നുള്ളൂ. ഇപ്പം അവർ കഴിച്ചോന്ന് ചോദിച്ച് വിളിച്ചതേ ഉള്ളൂ. കഴിക്കണം. ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുത്തേച്ച് ഞാനിവിടെ ഇങ്ങനെ ഇരുന്നതേ ഉള്ളൂ. ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ live പോരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞു 9:30 ആകുമ്പോൾ ഞാൻ live പോകുമെന്ന് എന്നോട് പലരും ചോദിച്ചവരോടൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് കറക്റ്റ് ടൈമിങ്ങിൽ live വരാൻ പറ്റുന്നില്ല. 15 പേരോളം വന്നു. പക്ഷെ നിങ്ങൾ ആരും ലൈക്ക് ചെയ്തിട്ടില്ല. അഖിലേഷ് ലൈക്ക് ചെയ്തോ? പിന്നെ ആരാ? വൺ ലവ് മാധവ്, അത് ലൈക്ക് ചെയ്തിട്ടില്ല. മുഹമ്മദ് നൗഫൽ ലൈക്ക് ചെയ്തില്ല. ആരും ലൈക്ക് ചെയ്യാതെ എന്താ ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കില്ലേ നമ്മളെയൊന്നും. ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി പ്രാക്ടീസൊക്കെ ചെയ്ത് ഇനി തിരിച്ച് സ്പോർട്സ് നന്നായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ അതിന് അനുവദിക്കുന്നില്ല. സാഹചര്യം അനുവദിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യും. പിന്നെന്താണ്? അൽഫോൻസയിലായിരുന്നല്ലേ വർക്കൗട്ട് ചെയ്തത്? അപ്പം എന്നെ അറിയുന്ന ആരോ ആണല്ലോ. ആരത് മുഖം കാണാം. അൽഫോൻസ് മുഖം ഇതിനകത്താണ് നന്നായിട്ട് കാണുന്നുമില്ല. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രാക്ടീസിന് വേണ്ടിയിട്ട് അവിടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പഠിച്ചതൊക്കെ അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരിയിലായിരുന്നു. അത് കഴിഞ്ഞ് ജോലി കിട്ടി. അത് കഴിഞ്ഞിട്ട് വിപിൻ സാറിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാലായിൽ വന്ന് നിന്നതാണ്. അൽഫോൻസ കോളേജിലെ സാർ തങ്കച്ചൻ സാറാണ്. സാറിൻ്റെ കൂടെ അല്ല പ്രാക്ടീസ് ചെയ്തത്. സാറിൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിപിൻ സാറിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്തു. എനിക്കറിയാം. അയ്യോ, എന്നെ അറിയുന്ന ആളാരോ ആണല്ലേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അധികം അധികം പറയാണ്ടിരിക്കണായിരിക്കും ഭേദം. എങ്ങനെ അറിയാം എന്നെ? കണ്ടിട്ടുണ്ടോ അതോ നിങ്ങൾ എന്ത് ചെയ്യുന്നതാണ്? അഖിലേഷ് ശരിക്കുള്ള നെയിം തന്നെയാണോ ഇത്? അത്ലറ്റിക്സ് ആയിരുന്നോ? എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പം എന്ത് ചെയ്യുന്നു? ഇപ്പൊ ആർമിയിലാണ്. ആർമിക്കാരൻ. ഫോട്ടോ കാണാൻ വേണ്ടി വന്നു. നിങ്ങളുടെ ഫോട്ടോ തന്നെയാണ് ഇട്ടേക്കുന്നത്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ അറിയില്ല എന്നുള്ളത്.
പുനലൂര് പഠിച്ചെന്നോ? പുനലൂർ, പുനലൂർ SNC Punalur. 13, 16 വരെ. പുനലൂർ എനിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പുനലൂർ പഠിച്ചവരെയൊക്കെ എനിക്കറിയാം. പക്ഷേ കോളേജ് അത് തന്നെയാണോന്ന് അറിയത്തില്ല. ആരുടെ കൂടെയായിരുന്നു പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്നത് കോച്ച്? എഴുന്നേറ്റ് നിൽക്കാമോ? എന്തിനാ എണീറ്റ് നിൽക്കുന്നേ? ഇങ്ങനെ കാണത്തില്ലയോ? ആകാശിൻ്റെ കൂട്ടുകാരനായിരുന്നു. അപ്പം നിബിനെ അറിയാമായിരിക്കുമല്ലോ, നിബിൻ ചേട്ടനൊക്കെ അറിയുമായിരിക്കുമല്ലോ. പക്ഷെ എൻ്റെ പഴയ കാമുകനാണ് കേട്ടോ പറയുന്നത്, എനിക്ക് യാതൊരു മടിയില്ല. എല്ലാവരും അറിയാം. ലൈവാ എന്നുവെച്ചാ
लाइव।
വീഡിയോ live എന്നുവെച്ചാ
कुछ नहीं।
പുനലൂരുള്ള ആരോ സന്തോഷ് സാർ. പുനലൂരാന്ന്, പുനലൂരുള്ള ഒരാൾ ലൈവിനകത്ത് വന്നു. അഖിൽ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ആൾ പറഞ്ഞ അഖിൽ എന്ന് ഞാനറിയില്ല, അല്ല എന്നെ അറിയുമെന്ന് പറഞ്ഞു.
अखिलो।
അപ്പോൾ എവിടെയാണ് പഠിച്ചതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പാലായിലല്ലേ എന്നൊക്കെ. അപ്പം SNC college പുനലൂരാന്ന്. അന്നേരം ഞാൻ ചോദിച്ചു പുനലൂർ ഏത് സാറാ? സന്തോഷ് സാറിന് സാറിനെ ഞാൻ അറിയും. അപ്പോൾ പിന്നെ ആണെങ്കിൽ പറഞ്ഞത് ആകാശില്ലേ, നമ്മുടെ ആകാശ്, ആകാശിനെയൊക്കെ അറിയുന്നതെന്ന്, ആകാശിൻ്റെ കൂട്ടുകാരനായിരുന്നു. അത് അപ്പം ഞാൻ ചോദിച്ചു, നിബിനെ അറിയുമെന്ന്.
ये तेरे मम्मी पापा है।
ചിരിക്കുക, നിബിനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ ചിരിക്കുക ലൈവില.
ये पापा, ये मम्मी। हाँ, इधर ही बैठना, आना मत इधर।
ആ വാ വാ, കൊച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ബാ വാ, അമ്മ പോന്ന് വഴക്കുണ്ടാക്കണ്ട. ബായോ ചാക്കട മൊത്തമായ ഇതാരാ നോക്കിക്കേ, ഇതാരാ നോക്കിക്കേ. ആ നിബിനെ അറിയും. പിന്നെ ആരാ, രാഹുൽജി പിള്ള ഉണ്ടായിരുന്നു. അവരൊക്കെ കൂട്ടുകാരട്ടാ. നിബിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നോ എനിക്കറിയത്തില്ല. ആ അവര് പിന്നെ ആകാശ്, കുറേ പേരങ്ങനെ അറിയുന്നവരുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കാലാവസ്ഥ ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടല്ലേ പൊന്നാ? ചൂടാണ് പൊന്നേരെ, ചൂടാ ചൂട്. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ. അപ്പം എടുത്തേക്ക് നോക്കാം, അപ്പം എടുത്തേക്ക്, അപ്പം എടുത്ത് നോക്കാം കുഞ്ഞ്. പോന്നില്ലേ? Friendship love. Hi, I am big fan. Oh thank you, thank you. മോൾക്ക് എത്ര വയസ്സായി? വയസ്സായിട്ടില്ല, 10 മാസം. നവംബറിൽ 1 വയസ്സാവത്തേ ഉള്ളൂ.
I like the video, please come live regular. Regular ആയിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. ആരും നമ്മളെ കാണാനൊന്നും വരണില്ല. പിന്നെ നമ്മളെന്തിനാ റെഗുലർ ആയിട്ട് വരണേ? ഇതേ 10-23 പേരുണ്ട്. ആരെങ്കിലും ലൈക്ക് പോലും ചെയ്തിട്ടില്ല. 3 6 ലൈക്കാണ് വന്നേക്കണേ. അത് പൊന്നെ ചക്കര പൊന്നെ. അത്ലറ്റ് ചേച്ചി, യെസ്, അത്ലറ്റ് ആണ്, ലോങ് ജമ്പറാണ്. എൻ്റെ അമ്മോ, മുടി വലിച്ചു കീറാനാ. ലൈക്ക് ചെയ്തിട്ട് കാണുമോ വീഡിയോ? നമ്മൾ പാവങ്ങളോട് വന്നിരുന്ന് അത്ര വർത്താനം പറഞ്ഞിട്ടിരിക്കുന്നതല്ലേ, ലൈക്ക് ചെയ്യോ? എന്നാടാ കുഞ്ഞാനെ, നമ്മുടെ കുഞ്ഞെ മുടി തിന്നുവാണോ? അതെ, നോക്കിക്കേ, അവരാരാന്ന് നോക്കിക്കേ, ആരാന്ന് നോക്കിക്കേ. അതുല്യ ചേച്ചിയെ ഹായ്. അതുല്യ ഹായ്. അതിൻ്റെ അതുല്യ ചേച്ചി വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞേ. Hi hi hi. If you have this, I have next time and we request. Request accept ചെയ്തിട്ടുണ്ട് കേട്ടോ. കൈ വായിലേക്കല്ലോ. നെക്സ്റ്റ് ടൈമാണ്. ഓക്കെ, നെക്സ്റ്റ് ടൈമിൽ ചെയ്യുന്നതായിരിക്കും. ഹായ് പപ്പു, ദേ പപ്പുനെ വിളിക്കുന്നു. പപ്പു കുഞ്ഞി പപ്പു, ദേ പപ്പുനെ വിളിക്കുന്നു. പപ്പു അതില് ചേച്ചി എന്നാ എടുക്കുവാന്ന് ചേച്ചി? അതില് ചേച്ചി എന്നാ എടുക്കുവാ? അതില് ചേച്ചി എന്തേ? ആ ബുബു. ആ കൈ വായിൽ വെച്ചിട്ടാണോ ചേച്ചി? കൊച്ചു കൊച്ചു ഇത് ചേച്ചി ചേട്ടൻ നോക്കിക്ക്. എന്നിട്ട് ആരാന്ന് നോക്കിക്കത്, ആരാന്ന് നോക്കിക്കേ അതിനകത്ത്. വീട്ടിലില്ലേ നീ? വീട്ടിൽ എവിടെ പോയേക്കുവാ? അതില് ചേച്ചി വീട്ടിലില്ലെന്ന്, ഇതിന് എവിടെയോ ചാടിപ്പോയി.
ഹായ് ഹായ് സലാം. ശങ്കർ പി, ഏഴഴകുള്ള മോളെ വന്ദനം. ബാക്കി അഴക് എവിടെ പോയി? ഏഴഴക് കളിയാക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. ഏഴഴകുള്ള സുന്ദരി. അപ്പൊ ബാക്കി 93 എവിടെ പോയി ആവോ? നമുക്കൊന്നും അഴകില്ല. എൻ്റെ അമ്മേനെ കളിയാക്കുന്ന നീ കേട്ടോ? മുരിക്കാശ്ശേരിയിലാണെന്നല്ലേ? ആ ഓക്കെ ഓക്കെ. കറുപ്പിന് ഏഴഴകാണ്. ശരിയാ, ഏഴഴകേ ഉള്ളൂ, ബാക്കി അഴകൊക്കെ വെളുപ്പുകാർക്കാണ്. അപ്പ എന്ത് കുഞ്ഞു? അപ്പ എടുത്തുക്കോ. അപ്പേ ആ ഇച്ച എടുത്തോക്കോ. പുള്ളിക്കാരൻ എന്താ ചെയ്യുന്നത്? ചേട്ടായി ആണെങ്കിൽ ഒമാനിലായിരുന്നു, പെട്രോളിയം റിഗിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം 2 വർഷം ആവാറായി നിർത്തി പോന്നിട്ട്. നിർത്തിയെന്ന് വെച്ചാൽ അങ്ങനെയല്ല, എപ്പോൾ വേണേലും പോകാം. അപ്പം ഞങ്ങൾ ഇവിടെ മുംബൈക്ക് പോന്നപ്പോൾ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇച്ചായൻ എൻ്റെ കൂട്ടത്തിൽ ഇങ്ങ് പോകുന്നതാണ്. കുട്ടീനെയും കൂടെ പോകുന്നതുകൊണ്ട്.
അത് നിർത്തും.
ഇച്ച കുളിച്ചു വന്നോ?
ആ, നിർത്തും.
ഇപ്പം തുടങ്ങിയോ?
കൊച്ചിനെ കുളിപ്പിച്ച് സമയം തന്നെ.
ആ പിന്നെ എളുപ്പം മാത്രം ഇരു നിറവുമുണ്ട്. Okay okay, thank you thank you. Vimal Kumar, ആ കൊച്ചിനെ എൻ്റെ ഓരോരുത്തരുടെ കമൻറ്റുകൾ ഇവിടെ വന്നിരിക്കുക കാണാം.
കൊച്ചിനെ കുളിപ്പിച്ചു.
വാ 2 സെക്കൻഡ് വായിച്ചെന്ന്. എൻ്റെ പഴയ കാമുകന്മാരുടെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ട്, നിന്നെ ഒന്ന് കാണാം.
എൻ്റെ കാമുകിയുടെ ഫ്രണ്ട്സ്.
അയ്യോ, ആ ചേട്ടൻ നീ live കണ്ടിട്ട് ആ ചേട്ടൻ്റെ അറിയാമോ? താ എൻ്റെ ചായം വന്നിട്ടുണ്ട്. ലൈവിൽ കാണിക്കാൻ പാടില്ലെന്നോ കുട്ടികളെയോ? അതാരാണാവോ പറഞ്ഞത്? ഒരുത്തൻ്റെ കമൻറ്റ് മെസ്സേജ് ഡിലീറ്റ് ചെയ്തു നിന്നെ കണ്ടപ്പോൾ.
ശങ്കർ
വിമൽകുമാർ
റിട്രാക്റ്റഡ് എന്നാ പറഞ്ഞ?
പാൽ കൊടുക്കുന്നു കൊച്ചിന്. കുറെ നമ്മൾ കണ്ടിട്ടില്ല ഇതിനകത്ത്, ഇവന് കണ്ട് കാണിക്കുന്ന ഓരോരുത്തരുടെ live. ആ live പ്രതീക്ഷിച്ച് വന്നവന്മാരാണ്. ചേച്ചി കുഞ്ഞാറ്റ എന്ത് ചെയ്യും? കുഞ്ഞാറ്റനെ നീ കണ്ടില്ലേ? കുഞ്ഞാറ്റ ദേ ഇതിലെ എത്ര നേരം മടിയിലിരിപ്പുണ്ടായിരുന്നു, അപ്പൊ അവിടെ ഇറങ്ങി പോയി അങ്ങോട്ട്. ഐശ്വര്യ വിളിക്കുന്ന ശിക്ഷയൊന്നുമില്ല.
കുട്ടികളെ ലൈവിൽ കാണിക്കുന്നത് കാണിക്കാൻ
അവരെ നമ്മൾ അവരെ കരയിപ്പിച്ച് ദ്രോഹിക്കുന്നതോ ഡ്രസ്സില്ലാതെയോ അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാലേ ശിക്ഷ കിട്ടുള്ളൂ, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
ശിക്ഷയുണ്ടെന്നോ?
നമ്മൾ രണ്ടുപേരും വലിയ ഫാനാണ് ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ നിങ്ങളുടെയൊക്കെ ഒറിജിനൽ പേരല്ലാത്തതുകൊണ്ട് നമുക്കാരെ മനസ്സിലാവത്തില്ലല്ലോ. വലിയ ഫാനാണ്. ഒരു ഹായ് പറഞ്ഞേരെ. ഫാനിന് ഹായ് പറയൂ. നിന്നോട്.
2002-ലെ എറണാകുളം ഹൈക്കോർട്ട് കുട്ടികളെ ലൈവിൽ കാണിക്കരുതെന്നോ?
അങ്ങനെയുണ്ടോ? അത് നമുക്കെന്തായാലും അറിയത്തില്ല കേട്ടോ. ഇനി കാണിക്കുന്നില്ല. ഇനി ഒരു ജയിലിലും കൂടെ ഇട്ട എനിക്ക് വയ്യ. സിസ്റ്ററിന്റെ വാവക്കുട്ടി. Okay, tomorrow task man shoulder. Tomorrow ഒക്കെ ബിസിയാണ്, ഓഫീസിൽ പോകുന്നുണ്ട്, ഓഫീസിൽ പോകുന്നുണ്ട്.
തമിഴ്നാട് ഊട്ടി.
തമിഴ്നാട് ഊട്ടിയോ?
ഊട്ടിന്നാണ് പുള്ളി.
ആ, തമിഴ്നാട്. എനിക്ക് തമിഴ്നാട് എവിടെയാണ്? ഊട്ടി തമിഴ്നാട്.
തമിഴ്നാടല്ലേ?
തമിഴ്നാട് സ്റ്റേറ്റ് പറഞ്ഞല്ലേ ഉള്ളൂ. നിങ്ങളിപ്പോ പ്രോപ്പറായിട്ട്
Day after tomorrow okay, day after tomorrow okay, will try man.
എന്നൊന്ന് ട്രൈ ചെയ്യാൻ ഇപ്പൊ എനിക്ക് പറ്റത്തില്ല എടുത്ത് നോക്കി നടക്കാൻ. വേറെ പണിയൊന്നും ഇല്ലല്ലോ. എന്നെ കൂടെ അങ്ങ് വയ്യ.
I'm a football player man, football player man. എന്നാ കേട്ടെ.
ഒന്നുമില്ല. ഇച്ചേ. ഒരു കറുത്ത മുത്തിന്റെ മൂക്ക് രണ്ട് കുത്തു കൊടുത്ത് ലൈക്ക് അടിച്ച് കേറുക മക്കളെ. നിന്റെ ഒരു മൂക്കിനകത്ത് കുത്തിയിട്ടുണ്ട്, ഇനി ഇന്നാ കുത്താൻ. ഇപ്പം വീഡിയോ ഒക്കെ എടുക്കൽ ഭയങ്കര പാടാണ്. ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വന്ന്
State level football player, very good.
ആ.
ഞങ്ങളുടെ ചേട്ടായിമാരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ഫുട്ബോൾ പ്ലെയേഴ്സാണ്.
ഞങ്ങളിവിടെ ഇവിടെയുള്ള എല്ലാ ചേട്ടന്മാരും ഫുട്ബോൾ പ്ലേയേഴ്സാണ്. എൻ്റെ ബ്രദർ ഫുട്ബോളിലെ കോച്ചാണ്, റെയിൽവേയുടെ കോച്ചാണ്.
ബൈസെപ്സ് കാണിക്കണം അവനോട്.
മാഡം ഷോ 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 മാത്രമോ?
നിന്നോട് ബൈസെപ്സ് കാണിക്കണം.
അത് മനസ്സിലായി. ഷോ ആയിട്ട് ഇത് ഇനി എടുത്ത് പൊക്കണ്ട.
ആ,
No no, only madam shoulder. അത്ര മനസ്സിലായി എനിക്ക്.
First standard. Hi മുത്തു.
Playing football first standard. ഒന്നാം ക്ലാസ്സിലാണ് കളിക്കുക.
ഒന്നാം ക്ലാസ് തൊട്ട് കളിക്കുന്നതാണ്.
Football playing with home football.
ഞങ്ങളുടെ ചേട്ടായി.
ഇപ്പം എന്ത് ചെയ്യുന്ന അപ്പം? ഹായ് മുത്ത്, ഹായ് ശങ്കർ മേനോൻ. രാത്രി കഞ്ഞിക്ക് എന്താ? കഞ്ഞിക്ക് എന്നാ കറി?
കഞ്ഞിക്ക് ഉരുളക്കിഴങ്ങ് തോരൻ, മുട്ടക്രൂസ്, ക്യാബേജ്, ക്യാബേജ് തോരൻ, പിന്നെ ഡാല് കറി.
ഉരുളക്കിഴങ്ങ്, ക്യാബേജ്, ക്യാബേജ് തോരൻ, ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി, പരിപ്പ് കറി,
അതന്നെ ഡാല്.
ദാല് ഫ്രൈ അല്ലേ, ദാല് കറി, ദാല് കറി.
ഡാല് കറി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ആയിക്കോട്ടെ. കറി ദാല് കറി കഴിഞ്ഞു ഉച്ചക്കത്തെ.
സുഖമാണോ?
Maya Maya national player, very good man. ഞങ്ങളുടെ ചേട്ടാ ഇവിടെ ഇന്ത്യൻ റെയിൽവേയുടെ കോച്ചാണ്, ഫുട്ബോൾ കോച്ചാണ് കേട്ടോ, വെറും കോച്ചല്ല.
Welcome coaches here. Please don't forget my name. Name എന്താ? ഫ്രണ്ട്ഷിപ്പോ? ഫ്രണ്ട്ഷിപ്പ് ലവ്, ഫ്രണ്ട്ഷിപ്പ് ലവ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പേരെന്താന്ന് മുമ്പ് പറഞ്ഞായിരുന്നോ? ഇല്ല, അർജുനോ എന്താ പേര് പറഞ്ഞായിരുന്നു? ഈ പേരെന്താ പറഞ്ഞായിരുന്നു എന്ന് തോന്നുന്നു. ഇല്ലല്ലേ, പേര് പറഞ്ഞായിട്ട് ഓർക്കുന്നില്ല. Tito, Tito.
Very good, very good Tito.
Mumbai ഏത് ഭാഗത്താണ്? Mumbai central. Mumbai central.
Work ചെയ്യുന്ന Mumbai സെൻട്രലിലും ഞങ്ങൾ താമസിക്കുന്നത് മാട്ടുങ്ക ഈസ്റ്റിലും.
I will come to your home. അയ്യോ എൻ്റെ അമ്മ, പോരെ പോരെ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, ഇച്ചാനെ കാണുന്നില്ല.
അയ്യ, എന്നെ കാണുന്നുണ്ട്, അത്ര കണ്ടാൽ മതി.
അയ്യോ, ഇച്ചാൻ്റെ സൗന്ദര്യം ഇങ്ങോട്ട് എല്ലാവരും കാണട്ടെ.
Welcome, welcome.
IT New ഡൽഹിയിലെ ഒരൈ കാണാതെ പോയ, IT മാത്രമേ കണ്ടുള്ളൂ, ഒരൈ കാണാതെ പോയാ.
IT അല്ല, IIT New Delhi. Very good. Lift carry, lift your husband on your hip side now please. No, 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 not now.
ഇപ്പൊ ഒന്നും പറ്റില്ല. You can also come to home.
ഊട്ടിയിൽ വരുമ്പോൾ കോൾ പண்றேன். ഊട്ടിയിൽ വരുമ്പോൾ കോൾ പண்றேன்.
Indian Institute of Technology. ഞാനത് വായിച്ചത് തെറ്റായി പോയതാണ്. പോയാൽ എത്ര 20 മിനിറ്റ് ആയില്ലേ, നമുക്ക് പോയേക്കാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
വീഡിയോ അല്ല, live.
Sorry, live. ഓ, മാണം കെടുത്താൻ തന്നെ ഇരിക്കുമല്ലേ ഇച്ചേ. നീ ചേട്ടനെ കൂടെ കൂട്ടിക്കൊണ്ട് വരുന്നില്ല ലൈവിന്. എനിക്ക് കത്തി വെക്കാൻ പറ്റുന്നില്ല ഇച്ചേട്ടനൊക്കെ.
എന്നാ എന്നാ
എന്നതാ ഗിലി. അപ്പൊ ശരി, ബബായ്. അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നൊത്തിരി സമയം ഇരിക്കാൻ പറ്റത്തില്ല. അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, കുഞ്ഞാറ്റനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം ഇനി ഒന്നും കൂടെ. അപ്പം അതുകൊണ്ട് ഒത്തിരി ടൈം ഇല്ല ഇരിക്കാൻ. ശനിയാഴ്ച ആയിരിക്കും ഇനി അടുത്ത live വരുന്നത്. ശനിയാഴ്ച ഞങ്ങൾ അടിപൊളിയായിട്ട് ലൈവിന് വരുന്നിരിക്കുന്നതായിരിക്കും. അപ്പം bye, good night.
bye, good night, sweet dreams.